വൃന്ദാവനഖണ്ഡത്തിലെ ഏറ്റവും വിശേഷവും ശ്രേഷ്ഠവുമായിരിക്കുന്ന ഒരു അധ്യായമാണ്. അതായത് ബഹുലാശ്വ രാജാവിനോട് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുകയാണ് ഈ കഥകൾ. അപ്പൊ ബഹുലാശ്വ രാജാവ് നാരദ മഹർഷിയുടെ അടുക്കിലേക്ക് ചെന്നിട്ട് ചോദിച്ചു, എടാ അല്ലയോ ഭഗവാനെ, ഇന്ന് എന്റെ അവസ്ഥ എന്താണെന്നറിയാമോ എന്ന് ചോദിച്ചു. അവനെ പറഞ്ഞില്ല, പറയൂ. അവനെ പറഞ്ഞു, ഇഷ്ടം പോലെ വയറു നിറയെ തേൻ കുടിച്ചിട്ടും മതിയാകാതിരിക്കുന്ന വണ്ടിനെ പോലെയാണ് ഞാൻ. പിന്നെയും അതുപോലെ തന്നെ അത്രമാത്രം ഇനിയും എനിക്ക് തേൻ കുടിക്കണം എന്ന ആഗ്രഹം തോന്നുന്ന മധുരമുള്ള മാധുര്യമുള്ള തേൻ കുടിക്കണമെന്ന് ആഗ്രഹിച്ചു നിൽക്കുന്ന ഒരു വണ്ടിനെ പോലെ ഇത്രയും ശ്രീകൃഷ്ണ കഥകൾ, ഭഗവാന്റെ കഥകൾ കേട്ടിട്ടും എനിക്കങ്ങോട്ട് മതിയാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് വീണ്ടും വീണ്ടും കൂടുതൽ മാധുര്യമുള്ള കഥകൾ പറഞ്ഞു തരും. എനിക്ക് ആനന്ദവും സന്തോഷവും സംതൃപ്തിയും എനിക്ക് ഉണ്ടാകാനുള്ള കഥകൾ എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്തു? ഇപ്പം നാരദ മഹർഷി പറയുകയാണ്, അതിമാധുര്യമുള്ള അതിമധുരമായിരിക്കുന്ന ഒരു കഥാഭാഗവും കൂടി ഞാൻ നിന്നോട് ഇന്ന് പറഞ്ഞു തരാം. അപ്പൊ ചോദിച്ചു, നിനക്കറിയാമോ വൃന്ദാവനത്തിലേക്ക് ഭഗവാൻ മാറണമെന്ന് മറ്റുള്ളവരുടെ മനസ്സിൽ ആഗ്രഹമുണ്ടാക്കിയതിന്റെ കാരണം? അപ്പൊ പറഞ്ഞില്ല, എന്താണ് എന്ന് ചോദിക്കുമ്പോ പറയുന്നുണ്ട്, അങ്ങകലെ ഈ ഏറ്റവും സന്തോഷകരമായിരിക്കുന്ന സുഗന്ധഭൂതമായിരിക്കുന്ന ഉദ്യാനങ്ങളുള്ള ഈ വൃന്ദാവനം ഭഗവാൻ ഉണ്ടാക്കിയെടുത്തതാണ്. ഇവിടെ നിന്ന് ആ വൈകുണ്ഠത്തിൽ നിന്നും അവിടെയുള്ള ഏറ്റവും സുന്ദരങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളെ കൊണ്ട് ഒരു നല്ല സ്ഥലമായി ഉദ്യാനമാക്കി വൃന്ദാവനത്തെ ഉണ്ടാക്കിയതാണ്. നമ്മൾ പറഞ്ഞു ഗോവർദ്ധന പർവ്വതവും ആ ഗോവർദ്ധന പർവ്വതത്തിൽ ഔഷധവീര്യമുള്ള വൃക്ഷങ്ങളൊക്കെ ഉണ്ടാക്കിയത് നമ്മൾ പറഞ്ഞില്ലേ? എന്നതുപോലെ തന്നെ ഇത്രമാത്രം സവിശേഷമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയത് മുഴുവൻ ആർക്കു വേണ്ടിയിട്ടാണെന്നറിയാമോ? ഭഗവാനെ ആ വൃന്ദാവനത്തിലേക്ക് ഒരാളെ കാത്തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതാരാണ്? രാധയാണ്. ഭഗവാന്റെ ഭക്തിയും ഭഗവാന്റെ ഉത്തമ ഭക്തന്മാരിൽ, ഭഗവാൻ കൃഷ്ണന്റെ ഉത്തമ ഭക്തന്മാരിൽ ഏറ്റവും പ്രധാനിയാണ് രാധ. രാധയും കണ്ണനും തമ്മിലുള്ള സ്നേഹവും രാധയും കണ്ണനും തമ്മിലുള്ള അടുപ്പത്തിന്റെയും പ്രാധാന്യം പറഞ്ഞു തരാൻ നമുക്കൊരിക്കലും സാധ്യമാകില്ല. എന്താണ്? രാധ കണ്ണനോട് ലയിക്കുകയാണ്. കണ്ണൻ രാധയോട് ലയിക്കുകയല്ല, രാധ കണ്ണനോട് ലയിക്കുകയാണ്. എങ്ങനെയാണെന്നറിയാമോ? ഒരു പാലിനകത്തേക്ക് മധുരം ലയിക്കുന്നത് പോലെ. അപ്പൊ പാലിന് എത്രമാത്രം മാധുര്യമുണ്ട്, അത്രമാത്രമാണ് ഭഗവാന് ആ സ്ഥാനം എന്ന് പറയുന്നത്. എങ്ങനെയാണ് രാധാദേവി കണ്ണനെ നോക്കുന്നതെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. രാജാവ് പറഞ്ഞില്ല, എങ്ങനെയാണ്? അതിരാവിലെ എഴുന്നേറ്റ് രാധ കുളിച്ച് നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് രാധയുടെ വീടിന്റെ മുമ്പിൽ നിൽക്കും. രാധയുടെ ആ വ്രജത്തിന്റെ മുമ്പിൽ നിൽക്കും. എങ്ങോട്ട് നോക്കിയാണെന്നറിയാമോ? കണ്ണന്റെ വീട്ടിലേക്ക് നോക്കി, യശോദാമ്മയുടെ ഗൃഹത്തിലേക്ക് നോക്കി. അതിരാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് യശോദാമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ആ ഭക്ഷണമെല്ലാം കഴിച്ചുകൊണ്ട് ഭഗവാൻ ആദ്യം ഓടി വരുന്നത് എവിടോട്ടാണെന്നറിയാമോ? രാധയുടെ അടുക്കലേക്കാണ്. കണ്ണനേക്കാൾ ഒരു വയസ്സിന് മൂത്ത ആളാണ് രാധ. അപ്പോൾ രാധയുടെ അടുക്കലേക്ക് കണ്ണൻ ഓടി വരുന്നത് നോക്കി രാധ ഇവിടെ വാതിക്കൽ നിൽക്കും. രാധയുടെ അടുക്കലേക്ക് ഓടി വരുമ്പോൾ രാധ കണ്ണനെ ഓടി വരുന്ന കണ്ണനെ കെട്ടിപ്പിടിക്കും. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? വിളിച്ചു മുറിയിലേക്ക് കൊണ്ടുപോകും. ആ മുറിയിൽ കൊണ്ടുപോയി ഇരുന്നിട്ട് കണ്ണനോട് ചോദിക്കും, എന്താ കണ്ണാ ഞാൻ ചെയ്തു തരേണ്ടതെന്ന് ചോദിക്കുമ്പോൾ താൻ ഉടുത്തിരിക്കുന്ന ആ മഞ്ഞ പട്ടുവസ്ത്രം എടുത്തുകൊണ്ട് ഭഗവാൻ തന്റെ മുഖമെല്ലാം തുടച്ചു കളഞ്ഞിട്ട് പറയും, രാധേ, നീ ഇന്നലെ എന്നെ നന്നായിട്ട് ഒരുക്കിയില്ലേ, അതുപോലെ എന്നെ ഒന്നുകൂടി ഒന്ന് ഒരുക്കാമോ എന്ന് ചോദിക്കും. അപ്പൊ എന്ത് ചെയ്യും? രാധാദേവി ആദ്യം ചെയ്യും, രാധാദേവിയുടെ ദേഹത്തിരുന്ന ആ വസ്ത്രം എടുത്തുകൊണ്ട് അവ കണ്ണന്റെ മുഖമെല്ലാം നന്നായി തുടച്ച് വൃത്തിയാക്കും. എന്നിട്ടോ രാധയുടെ കയ്യിലേക്ക് കണ്ണന്റെ ആ മുഖം ഇങ്ങനെ വെച്ചുകൊണ്ട് ആ രാധാദേവി ഒരുങ്ങുന്ന ആ കൺമഷി കൊണ്ട് കണ്ണന്റെ ആ പുരികങ്ങൾ നന്നായി വരച്ചു കൊടുക്കും. അങ്ങനെ ആ പുരികങ്ങൾ നന്നായി വരച്ചു കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യും? കണ്ണന്റെ കണ്ണുകൾ നന്നായി എഴുതും. ആ കണ്ണുകൾ നന്നായി എഴുതി ആ മുഖമെല്ലാം നന്നായി ഒരുക്കി, മുടിയെല്ലാം നന്നായി ചീകി മിനുക്കി, ആ മുടിയെല്ലാം നന്നായി കെട്ടി അതിലൊരു നല്ല മയിൽപ്പീലിയും ചാർത്തും. എന്നിട്ടോ രാധാദേവി തന്റെ ഏറ്റവും സുന്ദരങ്ങളായിരിക്കുന്ന കമ്മലുകൾ എടുത്ത് കണ്ണന് ആഭരണങ്ങളായി ഇട്ടുകൊടുക്കും. എന്നിട്ടോ രാധാദേവിയുടെ ഏറ്റവും നല്ല മുത്തുമാലകൾ എടുത്ത് കണ്ണന്റെ കഴുത്തിൽ നല്ല മാലകളാക്കി ഇട്ട് കൊടുക്കും. കണ്ണൻ ഉടുത്തിരുന്ന ആ പട്ടുവസ്ത്രം എടുത്ത് നന്നായി ഞൊറിഞ്ഞുടുത്തു കൊടുക്കും. എന്നിട്ടോ കണ്ണന്റെ പാദങ്ങൾ നന്നായി തുടച്ച്, കണ്ണന്റെ കൈകൾ നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ട് കണ്ണനോട് ചോദിക്കും, കണ്ണാ, നീ നിനക്ക് വിശക്കുന്നുണ്ടോ? നീ വല്ലതും കഴിച്ചതാണോ രാവിലെ? അപ്പൊ എന്ത് ചെയ്യും? കണ്ണൻ പറയുകയോ, ഞാൻ ഒന്നും കഴിച്ചില്ല രാധ എന്ന് പറയും. അപ്പോഴും കണ്ണന്റെ മുഖത്തിരിപ്പുണ്ട് അവിടെ നിന്ന് കഴിച്ച മധുരപലഹാരങ്ങളുടെ എണ്ണകൾ. പക്ഷേ അതെല്ലാം രാധയ്ക്കറിയാം. എങ്കിലും രാധ ചോദിക്കും, കണ്ണാ നീ വല്ലതും കഴിച്ചതാണോ എന്ന് ചോദിക്കും. അപ്പൊ കണ്ണൻ പറഞ്ഞു കൊടുക്കും, ഒന്നും ഞാൻ കഴിച്ചില്ല രാധേ, എനിക്ക് നന്നായിട്ട് അങ്ങ് വിശക്കുന്നു എന്ന് പറയുമ്പോ രാധാദേവി എന്ത് ചെയ്യും? അടുക്കളയിൽ ചെന്ന് തന്റെ അമ്മ തനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മധുരപലഹാരങ്ങളെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് ആ കണ്ണൻ ഇങ്ങനെ മുറിച്ചു മുറിച്ചു കൊടുക്കും.
കണ്ണന്റെ കൈ കണ്ണൻ ആ രാധാദേവി മുറിച്ചു കൊടുക്കുന്നത് ആ കയ്യിൽ നിന്നും നേരിട്ട് സ്വീകരിക്കും. ലോകത്തുള്ള എല്ലാ ദേവതകളും ഇങ്ങനെ ആകാശത്തിൽ നിന്നുകൊണ്ട് തൊഴുകൈകളോടുകൂടി നിൽക്കും. എത്ര ഭാഗ്യവതിയാണ് ആര്? ആ രാധാദേവി. ഭഗവാനിന് ഭഗവാനെ ഇത്ര ഭംഗിയായിട്ട് ഒരുക്കുവാൻ സാധിക്കുന്നതോ, ഭഗവാൻ ഇത്ര നല്ല മാലകൾ, ഭഗവാൻ ഇത്രമാത്രം നല്ല മാലകൾ അണിയിക്കുവാൻ സൗഭാഗ്യവതിയായി കിട്ടിയ ഒരാള്. പിന്നോ ഭഗവാന് നല്ല മധുരമുള്ള ആ മാധുര്യമുള്ള മധുരപലഹാരങ്ങൾ മുറിച്ച് ഭഗവാന് കൊടുക്കാൻ പറ്റുന്ന ഒരാൾ. എന്നിട്ടോ ഭഗവാൻ ഇങ്ങനെ മധുരപലഹാരങ്ങളൊക്കെ കൊടുത്തു കഴിയും. കണ്ണൻ രാധയുടെ അടുക്കൽ ഇരുന്നു കൊണ്ട് ഇതെല്ലാം മേടിച്ച് കഴിക്കും. എന്നിട്ടോ രാധയുടെ മടിയിൽ ഇങ്ങനെ തല വെച്ചുകൊണ്ടിരിക്കും. കണ്ണന് അല്പാൽപമായി മധുരപലഹാരങ്ങൾ ഓരോന്നോരോന്ന് കൊടുക്കും. ആ ഏത് മധുരപലഹാരങ്ങളാണ്? രാധാദേവിക്ക് വേണ്ടിയിട്ട് രാധയുടെ അമ്മയായിരിക്കുന്ന കലാവതി ഉണ്ടാക്കി വെച്ച ആ മധുരപലഹാരങ്ങളെല്ലാം കൊടുക്കും. അതെല്ലാം കഴിക്കും. ഇപ്പോഴും രാധയ്ക്ക് വിശക്കും. രാധ പറയുന്ന, ഇപ്പൊ രാധയോട് കണ്ണൻ ചോദിക്കും, രാധയെ ഇത് നിനക്കുള്ളതല്ലേ, നീ കൂടി കഴിക്കൂ എന്ന് പറയുമ്പോ രാധ പറയുന്ന എന്താ? എനിക്ക് ഞാൻ എന്റെ വയറ് നിറഞ്ഞിരിക്കുക കണ്ണ, നീ കഴിക്കൂ നന്നായിട്ടെന്ന് പറയും. എന്നിട്ട് ഈ മധുരപലഹാരങ്ങളെല്ലാം കഴിച്ചു കഴിഞ്ഞ് അകത്ത് പോയി നല്ല വെണ്ണ എടുത്തുകൊണ്ടുവരും. കാരണം കണ്ണന് നന്നായിട്ട് വെണ്ണ ഇഷ്ടമാണെന്നറിയാം. അതുകൊണ്ട് എന്ത് ചെയ്യും? വെണ്ണ ഇങ്ങനെ കൊണ്ടുവന്ന് ആ വിരലുകൾ കൊണ്ട് വെണ്ണ എടുത്ത് ഭഗവാന് കൊടുക്കും. ആ ഭഗവാൻ ഇങ്ങനെ ആ വെണ്ണകളെല്ലാം രാധയുടെ കയ്യിൽ നിന്നും ആ നക്കി നക്കി ആ വെണ്ണകൾ കഴിക്കും. എന്നിട്ടോ ആ മുഖമെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് കണ്ണന്റെ ദേഹത്ത് ഒരു പാടുമില്ലാത്ത രീതിയിൽ കണ്ണന്റെ വയറ് സന്തോഷമായി നിറഞ്ഞു കഴിഞ്ഞു കഴിയുമ്പോൾ പട്ടിണിയോടുകൂടി രാധാദേവി അവിടെ നിന്ന് എഴുന്നേക്കും. കാരണം എന്താ? ഉണ്ടാക്കി വെച്ച മധുരപലഹാരങ്ങൾ മുഴുവൻ ആര് തിന്നു? രാധയ്ക്കുണ്ടാക്കി വെച്ച മധുരപലഹാരങ്ങളെല്ലാം ആര് കഴിച്ചു? കണ്ണൻ അങ്ങോട്ട് കഴിച്ചു. കണ്ണൻ കഴിച്ചിട്ട് രാധാദേവി എന്ത് ചെയ്യും? കണ്ണന്റെ കൈ പിടിച്ചുകൊണ്ട് രാധാദേവി എങ്ങോട്ട് പോകും? കളിക്കാനായി ഓടിപ്പോകും. പോകുന്ന വഴി കണ്ണൻ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ കണ്ണൻ അങ്ങ് നിൽക്കും. ചോദിക്കും, എന്താ കണ്ണ എന്ന് ചോദിക്കുമ്പോൾ പറയും, എന്റെ കാല് നന്നായി വേദനിക്കുന്നു എന്ന് പറയും. ഇപ്പൊ എന്ത് ചെയ്യും? അവിടെ ഇരിക്കും രണ്ടുപേരും കൂടി. എന്നിട്ട് കണ്ണന്റെ ആ പാദങ്ങൾ എടുത്തു വെച്ച് രാധാദേവി തന്റെ മടിയിലേക്ക് വെച്ച് ആ പാദങ്ങൾ ഇങ്ങനെ നന്നായി തടവി കൊടുക്കും. അങ്ങനെ ഭഗവാൻ ഇങ്ങനെ രാധാദേവിയുമായി അവിടെ എല്ലാം വ്രജമണ്ഡലത്തിലെ ആ ഉദ്യാനങ്ങളിലെ വൃന്ദാവനത്തിലെ ഓരോ വൃക്ഷങ്ങളുടെ ചുവട്ടിലേക്കും പോകും. അവിടെ നിന്നും അവിടെ ചെന്ന് കഴിയുമ്പോൾ കണ്ണൻ പറഞ്ഞു കൊടുക്കും, രാധയെ എനിക്ക് ആ പൂക്കൾ വേണമെന്ന് പറയും. അപ്പോഴേക്ക് എന്ത് ചെയ്യും? രാധാദേവി ആ പൂക്കൾ പറിച്ച് നല്ല മാലകൾ ഉണ്ടാക്കി കണ്ണന്റെ കഴുത്തിൽ ഇട്ട് കൊടുക്കും. ആ കഴുത്തിൽ കിടക്കുന്ന മാലകൾ കണ്ടിട്ട് കണ്ണൻ ഇങ്ങനെ സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് രാധാദേവി കാണും. അങ്ങനെ ആനന്ദകരമായിരിക്കുന്ന അനുഭൂതി ോടുകൂടി രാധാദേവിയും കണ്ണനും ആനന്ദ നൃത്തത്തോടു കൂടിയിട്ട് ആ വ്രജമണ്ഡലത്തിലെ വൃന്ദാവനത്തിലൂടെ ഇങ്ങനെ ഓടി നടക്കും. എന്നിട്ടോ രാധാദേവി എന്ത് ചെയ്യും? ആൾക്കാർ, രാധയുടെ ഒരുപാട് കൂട്ടുകാരികളുണ്ട്, പല കൂട്ട് കൂട്ടുകാരികളുണ്ട്. ആ കൂട്ടുകാരികളുടെ ഓരോരുത്തരുടെയും മുമ്പിൽ കൂടി എന്ത് ചെയ്യും? രാധാദേവി കണ്ണനെയും കൊണ്ട് നടന്നു പോകും. അപ്പോഴോ അവിടെ ഉണ്ടായിരിക്കുന്ന ഗോപികമാർക്കെല്ലാവരും എന്താണ്, രാവിലെ അവർ നല്ല മധുരപലഹാരങ്ങൾ കൊണ്ടുവരും. ആർക്കാണ്? കണ്ണന് കൊടുക്കാൻ. പക്ഷെ രാധാദേവി എന്ത് ചെയ്യും? ആരുടെയും അടുക്കൽ നിർത്തത്തില്ല. ആരുടെയും അടുക്കൽ നിർത്താതെ കണ്ണനെയും കൊണ്ട് ഇങ്ങനെ ഓടി നടന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ കൂടി മാറി അന്ന് ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് ചെല്ലും. എന്നിട്ടോ കണ്ണനോട് പറയും, കണ്ണ, നീ നിനക്ക് നിനക്ക് നീ എന്തെങ്കിലും ആഹാരങ്ങൾ വേണോ? എന്നിട്ട് പറയുമ്പോ കണ്ണൻ പറയും, എനിക്ക് നന്നായി വിശക്കുന്നു എന്ന് പറയുമ്പോൾ രാധാദേവി അവിടെ നിന്നും വീട്ടിൽ നിന്നും തന്റെ കയ്യിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന നല്ല മധുരമുള്ള ഉണ്ണിയപ്പവും തെയ്യപ്പവും തുടങ്ങിയ മധുരമുള്ള സാധനങ്ങൾ, പലഹാരങ്ങൾ തന്റെ വസ്ത്രത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ മധുര പലഹാരങ്ങൾ രാധാദേവി എടുത്തിട്ട് അത് മുറിച്ച് കണ്ണന് കൊടുക്കും. രാധയ്ക്ക് കണ്ണന് ദാഹിക്കുന്നു എന്ന് പറയുമ്പോൾ അങ്ങ് നിന്ന് കൊണ്ടുപോയി നല്ല വെള്ളം എടുത്തു കൊണ്ടുവന്ന്, കൈവെള്ളയിൽ വെള്ളം എടുത്തു കൊണ്ടുവന്ന് ആ കണ്ണന്റെ ചുണ്ടിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇതെല്ലാം കണ്ണൻ അങ്ങനെ സ്വീകരിക്കും, സന്തോഷത്തോടുകൂടി സ്വീകരിക്കും. അപ്പോൾ കണ്ണനും രാധയും അവിടെയുണ്ട് എന്ന് മനസ്സിലാക്കിയ ഗോപന്മാരും മറ്റു ഗോപികമാരും എല്ലാം എന്ത് ചെയ്യും? കണ്ണനെ കാണാൻ ഓടി വരും. കണ്ണനെ കാണാൻ ഓടി വന്നിട്ട് രാധാദേവി വീണ്ടും അപ്പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോ എന്ത് ചെയ്യും? കണ്ണൻ അവിടെ ഇല്ല. രാധാദേവി അവിടെ ഇരുന്ന് കരയും. ഒരുപാട് സമയം ഇരുന്ന് രാധാദേവി കരയും, കണ്ണൻ എവിടെ പോയി എന്നറിയാതെ. എന്നിട്ട് രാധാദേവി അവിടെ നിന്ന് നടന്നിറങ്ങി വരുന്ന സമയത്ത് നോക്കുമ്പോ എന്ത് ചെയ്യും? കണ്ണൻ എന്ത് ചെയ്യും? മറ്റുള്ള ഗോപന്മാരോടും ഗോപികമാരോടും ഒപ്പം കളിച്ചുകൊണ്ട് നിൽക്കും. രാധാദേവിക്ക് ഇത് കാണുമ്പോൾ അതിഭയങ്കര വിഷമമാണ്. കാരണം രാവിലെ മുതൽ എന്റെ കണ്ണനെയും കൊണ്ട് ഞാൻ ഇത്രയും നേരം നടന്നിട്ടും കണ്ണൻ എന്നോടൊന്നും ഒരു വാക്കുപോലും പറയാതെ ഇതാ ഇതാ മറ്റുള്ളവരുടെ കൂടെ കളിക്കാനായി പോയിരിക്കുന്നല്ലോ, എന്റെ കണ്ണൻ എന്നെയും കൂടി വിളിച്ചില്ലല്ലോ എന്ന് രാധാദേവിക്ക് വിഷമമായിട്ട് രാധാദേവി മിണ്ടാതെ നടന്നു പോകുമ്പോ രാധാദേവി വിഷമിച്ചു പോകുന്നത് കാണുന്ന കണ്ണൻ എന്ത് ചെയ്യും? അവിടെ നിന്നും കളിക്കുന്നതിനിടയിൽ നിന്നും കളി മതിയാക്കിയിട്ട് ഓടി വന്ന് രാധാദേവിയുടെ കയ്യിൽ ഇങ്ങനെ കയറി പിടിക്കും. രാധാദേവിക്ക് സന്തോഷമായി, വരൂ രാധേ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് രാധാദേവിയും കണ്ണനും കൂടി ഇങ്ങനെ ആ വൃന്ദാവനത്തിലെ ഉദ്യാനത്തിന്റെ വശങ്ങളിൽ കൂടി ഇങ്ങനെ അവരവരുടെ വീടുകളിലേക്ക് പോകും. എന്നിട്ടോ രാധയുടെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിയുമ്പോൾ കണ്ണൻ പറയും, രാധേ, എന്റെ പാദങ്ങൾക്ക് നല്ല വേദന, എന്റെ പാദങ്ങളിൽ ഇത്രയും അഴുക്കിയിരിക്കുന്നത് എന്റെ അമ്മയായിരിക്കുന്ന യശോദാമ്മ കണ്ടു കഴിഞ്ഞാൽ എന്നെ വഴക്കു പറയും കേട്ടോ, എന്തിനാ ഇന്ന് ഇന്നലെ എന്നെ വഴക്ക് പറയും, ഇന്നിനി വഴക്ക് പറയുമല്ലോ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും? രാധാദേവി കണ്ണനെ വിളിച്ചു കൊണ്ടുപോയി ആ പാദത്തിലിരിക്കുന്ന അഴുക്കുകളെല്ലാം തന്റെ വസ്ത്രങ്ങൾ കൊണ്ട് തുടച്ചു കളയും. എന്നിട്ടോ കണ്ണനെ വീണ്ടും നന്നായിട്ട് ഒരുക്കും. സുന്ദരനാക്കി രാധാ ദേവി വീണ്ടും കൃഷ്ണനെ ഒരുക്കിയിട്ട് പറയും, നിനക്ക് വിശക്കുന്നോ എന്ന് ചോദിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അകത്ത് അമ്മ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ വെണ്ണയും പാലും തൈരും ഒക്കെ എടുത്ത് കണ്ണന് രാധാദേവി എടുത്തു കൊടുക്കും. ഇതെല്ലാം എടുത്തു കൊടുത്തിട്ട് രാധാദേവി എന്ത് ചെയ്യും? ആ വാതിക്കൽ ചെന്നിട്ട് കണ്ണനോട് പറയും, നിനക്ക് പോകാൻ പേടിയുണ്ടോ കണ്ണ? അപ്പൊ എന്ത് പറയും രാധാദേവിയോട് കണ്ണൻ? എന്ത് പറയും? എനിക്ക് തന്നെ പോകാൻ പേടിയാണെന്ന് കണ്ണൻ കള്ള രാധയോട് പറയുന്നത് കേൾക്കും. പറയുമ്പോ രാധാദേവി എന്ത് ചെയ്യും? ആ കണ്ണന്റെ കൈ പിടിച്ചുകൊണ്ട് എവിടെ ആ യശോദാമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി വിടും. യശോദാമ്മയുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ രാധയോടൊപ്പമാണ് കണ്ണൻ വരുന്നത് എന്ന് മനസ്സിലാക്കിയ ആ യശോദാമ്മ പറയും, രാധയോട് പറയും, രാധയെ നീ കയറി വരൂ, അകത്ത് കയറി വരൂ. അപ്പൊ രാധ കണ്ണനെയും കൊണ്ട് കണ്ണൻ ഇന്ന് വികൃതി വല്ല ഉണ്ടാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ രാധാദേവി നോക്കും കണ്ണനെ. അപ്പൊ കണ്ണൻ എന്ത് ചെയ്യും? ആ രാധയെ നോക്കി ചിരിച്ചു കാണിക്കുമ്പോൾ അതുവരെ ഉണ്ടാക്കിയ വികൃതികളെല്ലാ കാര്യങ്ങളും രാധാദേവി മറന്നുപോകും. അങ്ങനെ രാധാദേവി മറന്നു കഴിയുമ്പോ വീണ്ടും രാധാദേവി പറയും, ഇന്ന് എത്ര നല്ല ആളായിരുന്നു അറിയാമോ ഇന്ന് കണ്ണന്, കണ്ണൻ ഇന്ന് എത്ര നല്ല വ്യക്തിയെ കണ്ടു നോക്കൂ രാധ, കണ്ണന്റെ ദേഹത്ത് ഒരു അഴുക്ക് പോലുമില്ല, സുന്ദരനായി സന്തോഷവാനായിട്ട് ഇരിക്കുന്ന ആളായിരുന്നു കണ്ണൻ എന്ന് പറയും. എന്നിട്ട് എന്ത് ചെയ്യും? രാധ യശോദാമ്മ രാധയോട് പറയും, ഒരു കാര്യം ചെയ്യും രാധ, നീ അല്പനേരം കൂടി ഇവിടെ ഇരിക്കൂ, എനിക്ക് അല്പം കൂടി ജോലികളുണ്ട് എന്ന് പറയും. എന്നിട്ടോ രാധാദേവി കണ്ണനും കൂടിയിരുന്ന ഒരുപാട് കളിക്കോപ്പുകൾ കൊണ്ട് അനവധി അനവധി സാധനങ്ങൾ കൊണ്ട് അവിടെ ഇരുന്ന് പല വിധത്തിലുള്ള കളികൾ കളിക്കും. രാധാദേവിയോടൊപ്പം കണ്ണനോടൊപ്പം ഇരുന്ന് രണ്ടുപേരും കൂടി ആനന്ദത്തോടുകൂടി സന്തോഷത്തോടുകൂടി അനവധി അനവധി കളികൾ ഇങ്ങനെ കളിക്കുന്നത് കാണുമ്പോൾ ലോകത്തുണ്ടായിരുന്ന സകല ദേവലോകത്തുണ്ടായിരിക്കുന്ന സകല ഈശ്വരന്മാരും ഇത് കണ്ടുകൊണ്ട് ആനന്ദത്തോടു കൂടി കാണും. കാരണം എന്താണ്? രാധയുടെ ആ നിഷ്കളങ്കമായിരിക്കുന്ന ഭക്തി, അനിർവചനീയമായിരിക്കുന്ന ഭക്തി, കണ്ണനോട് രാധയ്ക്കുള്ള ആ മനസ്സിൽ തോന്നിയ സന്തോഷകരമായിരിക്കുന്ന ഒരവസ്ഥ, അത് എന്താണ്? നിഷ്കളങ്കമായിരിക്കുന്ന സത്യസന്ധമായിരിക്കുന്ന ആ അനിർവചനീയമായിരിക്കുന്ന ഒരു പരമാനന്ദത്തെ നൽകുന്ന ആ സ്നേഹത്തെ കാണിച്ചുകൊണ്ട് രാധാദേവി അവിടെ ഇരിക്കും. എന്നിട്ടോ രാധാദേവി കണ്ണനോട് ചോദിക്കും, കണ്ണ, നിനക്ക് എന്താണ് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടത്? അപ്പൊ കണ്ണൻ പറയും, രാധ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയുന്നത് നല്ല തുളസിയിലകൾ കൊണ്ടുള്ള മാലകളാണ്.
ഓ അങ്ങനെയാണോ എന്ന് വിചാരിക്കും. എന്നിട്ട് രാധാദേവി എന്ത് ചെയ്യും? അതെല്ലാം കഴിഞ്ഞ് രാത്രിയിൽ അവിടെ നിന്ന് പോകും. പോയി കഴിഞ്ഞ് എന്ത് ചെയ്യും? അതിരാവിലെ എഴുന്നേറ്റ്, പിറ്റേ ദിവസം അതിരാവിലെ എഴുന്നേറ്റ് തന്റെ പൂന്തോട്ടത്തിലുള്ള എല്ലാ തുളസിയിലകളെല്ലാം പറിച്ചു കൊണ്ട് വന്നിട്ട് നല്ല ഒരു മാല കെട്ടിവെക്കും. വീണ്ടും അതിരാവിലെ എന്ത് ചെയ്യും? കണ്ണന് അവിടേക്ക് ചെല്ലും. കണ്ണൻ അവിടേക്ക് ചെല്ലുമ്പോൾ ഇന്നലെ ചെയ്തതുപോലെ തന്നെ വീണ്ടും കണ്ണനെ നന്നായിട്ട് കണ്ണനെ നന്നായിട്ട് ഒരുക്കും. നന്നായിട്ട് കണ്ണനെ ഒരുക്കി കഴിഞ്ഞിട്ട് കണ്ണന് നല്ല തുളസിമാലകൾ അങ്ങോട്ട് ചാർത്തും. കണ്ണൻ എന്ത് ചെയ്യും? തന്റെ കഴുത്തിൽ കിടക്കുന്ന തുളസിമാല എടുത്ത് സന്തോഷത്തോട് കൂടിയിട്ട് രാധയോട് പറയും, എന്ത് ആനന്ദമാണെന്നറിയാമോ രാധ എനിക്കെന്ന് പറഞ്ഞ് ആ തുളസിയിലെ ഭഗവാന്റെ കവിളത്തിങ്ങനെ തൊടിയിപ്പിക്കും. ഇത് കാണുമ്പോൾ എന്താണ്? രാധാദേവിക്ക് തന്നെ സന്തോഷമാണ്. കാരണം താൻ സന്തോഷത്തോടുകൂടി താൻ കഷ്ടപ്പെട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാലകളാണല്ലോ എന്റെ കണ്ണന് ഭഗവാന്റെ കഴുത്തിലായി കിടക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിയുമ്പോൾ രാധയോട് എന്തെന്നില്ലാത്ത സ്നേഹം കണ്ണൻ പറയും. ആ ഇതെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ രാധയോ രാധ കണ്ണനോട് ചോദിക്കും, കണ്ണ, നിനക്ക് നിന്റെ കൂട്ടുകാരിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ്? അപ്പൊ കണ്ണൻ എന്ത് ചെയ്യും? എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് രാധയെ നീയാണെന്ന് പറയും. രാധാദേവിക്ക് അത് കേൾക്കുമ്പോൾ തന്റെ കണ്ണിൽ നിന്നും കണ്ണുനീരിങ്ങനെ ധാരധാരയായി ഒഴുകും. എത്രമാത്രം എന്റെ കണ്ണൻ എന്നെ സ്നേഹിക്കുന്നു, അത്രമാത്രം എന്റെ കണ്ണന്റെ മനസ്സിൽ എനിക്ക് സ്ഥാനമുണ്ടല്ലോ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ എന്നാലും കണ്ണൻ ഇവിടെ നിന്ന് പോകുമ്പോ തന്റെ ഗോപികമാരെയും ഗോപന്മാരെയും എല്ലാവരെയും കാണുമ്പോ കണ്ണൻ അവരുടെ കൂടെ കളിക്കാൻ പോകും. ഇത് കാണുമ്പോ രാധയ്ക്ക് മനസ്സിൽ വിഷമമാണ്. പക്ഷേ രാധാദേവി അപ്പുറത്ത് മാറിയിരുന്ന് വിഷമിക്കുന്നത് കാണുമ്പോ എന്ത് ചെയ്യും? കൃഷ്ണൻ ഓടി വന്ന് രാധയുടെ അടുക്കലിരിക്കും. എല്ലാവരും കൊണ്ടുവന്ന പല മധുരപലഹാരങ്ങൾ കണ്ണന് കൊടുക്കും. കണ്ണൻ എന്ത് ചെയ്യും? അതിലെ ഒരുപാട് പേരുണ്ട് രാധയുടെ കൂട്ടുകാരായിട്ടുള്ളവർ. അവര് മധുരമുള്ള ഒരുപാട് പുഷ്പ പലഹാരങ്ങൾ കൊണ്ടുവന്ന് കണ്ണന് കൊടുക്കും. നല്ല മധുരമുള്ള കിണ്ണനപ്പം കൊണ്ട് കൊടുക്കുമ്പോ എന്ത് ചെയ്യും? ആ ഭഗവാൻ എന്ത് ചെയ്യും? ആ കിണ്ണനപ്പം എടുത്ത് രണ്ടായിട്ട് മുറിക്കും. എന്നിട്ട് ഒരെണ്ണം എടുത്ത് നന്നായി കഴിക്കും. രാധാദേവി അപ്പുറത്ത് മാറി ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്നിട്ട് എന്ത് ചെയ്യും? കണ്ണൻ ഓടി വന്ന് ആ മധുരം എടുത്ത് ആ പലഹാരം എടുത്ത് രാധയ്ക്ക് കൊടുക്കും. രാധയ്ക്ക് എന്ത് ചെയ്യും? എങ്ങനെ കൊടുക്കുന്നത്? കണ്ണൻ ഇത് മുറിച്ച് മുറിച്ച് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കും. അപ്പൊ ഇതെല്ലാവരും കണ്ടുകൊണ്ടിരിക്കും. അപ്പൊ എല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോ എല്ലാവർക്കും കണ്ണനോടും ദേഷ്യം തോന്നും, രാധയോടും ദേഷ്യം തോന്നും. കണ്ണനൊന്നും തോന്നത്തുമില്ല. പക്ഷെ രാധയ്ക്ക് ഇത് കാണുമ്പോൾ സന്തോഷവും ആനന്ദവും ഉണ്ടാകുമെന്നാണ്. അപ്പോൾ മനസ്സിലെപ്പോഴും നമുക്ക് സന്തോഷകരമായിരിക്കുന്ന, മനസ്സിലെപ്പോഴും ആനന്ദകരമായിരിക്കുന്ന ഒരവസ്ഥയെ ഉണ്ടാക്കിയെടുക്കുന്ന സ്വരൂപമായി ആര് മാറി?
രാധാദേവി എന്ന സങ്കല്പം മാറി. രാധാദേവി എന്നും തുളസിയുടെ, കാരണം കൃഷ്ണൻ പറയുന്നു, എനിക്ക് ഈ ലോകത്തെ ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കുന്നത് എനിക്ക് തുളസിയാണ് എന്ന് പറയുന്നു. ആ തുളസിയെ അത്രമാത്രം ഞാൻ സ്നേഹത്തോടു കൂടി പൂജിക്കുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കുന്ന പത്മരാഗമണി പതിച്ചതും അതുപോലെ തന്നെ ഏറ്റവും പവിത്രവും ഔഷധവീര്യവും ഉള്ളതായ തുളസിയിലകൾ കൊണ്ടുള്ള മാല എന്റെ കഴുത്തിൽ വരുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷവും സംതൃപ്തിയും അതിനപ്പുറത്തൊന്നുമില്ല രാധയെന്ന് രാധയോട് പറയുന്നു എന്നാണ്. ഇത് കേട്ട് കഴിയുമ്പോഴേക്കും എന്താണ് രാധാദേവിയുടെ രാധാദേവിക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ എന്നും രാവിലെ ഭഗവാന് വേണ്ടിയിട്ട് നല്ല തുളസിമാല ഉണ്ടാക്കി രാധാദേവി തയ്യാറാക്കി വെക്കും. കൃഷ്ണൻ എന്നും രാവിലെ ഈ തുളസിമാല കൊടുക്കും. അങ്ങനെ എന്നും ഭഗവാനെ തുളസിയിലകൾ കൊണ്ടും തുളസിമാലകൾ കൊണ്ടും ഭഗവതിയായിരിക്കുന്ന രാധാദേവി ആനന്ദത്തോടുകൂടി പൂജിക്കപ്പെടുമെന്നാണ്. ആ പൂജിക്കുന്നത് കൊണ്ടാണ് രാധാദേവിയുടെ ഭക്തിക്ക് സത്യസന്ധമായിരിക്കുന്ന ആ യഥാർത്ഥമായിരിക്കുന്ന ഭക്തിക്ക് അത്രമാത്രം വിലകളുള്ളത് എന്ന് പറഞ്ഞു തരുന്നു. അത്രമാത്രം പ്രാധാന്യമുണ്ട് രാധയുടെ ഭക്തി, രാധയുടെ സത്യസന്ധമായിരിക്കുന്ന ഭക്തി, രാധയുടെ നിഷ്കളങ്കമായിരിക്കുന്ന ഭക്തി. ആ നിഷ്കളങ്കത്വത്തോടു കൂടിയിട്ടുള്ള ആ ശക്തിയും ചൈതന്യവുമാണ് അവിടെ നിൽക്കുന്നത്. ഇനി രാധയ്ക്കൊരിക്കലൊരു സംശയമുണ്ട്. രാധയ്ക്കൊരു സംശയം, ആ സംശയം നമുക്ക് നാളെ പറയാം. സംശയം കൊണ്ടൊന്നും പറഞ്ഞു വിടാൻ പറ്റില്ല. നമുക്ക് സംശയം പറഞ്ഞത് തീർക്കണം. സംശയം പറഞ്ഞാൽ അത് തീരും, അത് പറ്റത്തില്ല. സംശയം പറഞ്ഞ് ആ സംശയം തീർക്കുന്നത് നാളെ ചെയ്യും. നമുക്കിവിടെ ദീപാരാധന നടത്തി ഇന്നത്തെ ഈ ഒരു ദിവസം പരിപൂർണമായിട്ട് ഭഗവത് പാദങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. ഹരേ രാമ ഹരേ.